ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നാട്ടിലെ പഴയ ഗോലി സോഡ. നമ്മൾ പണ്ട് ഗോലി കളിക്കുന്ന സോഡ, ഗോലി ഉണ്ടല്ലോ, ആ ഗോലി ഇട്ട സോഡ. ഇതിൻ്റെ കഴുത്തിന് കയറി ആളുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ ഞാനിവിടെ അമേരിക്ക വന്നപ്പോൾ കണ്ട ഒരു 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 പ്രത്യേകത. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. പക്ഷേ നാട്ടിൽ ഇതുപോലുള്ള പാക്കിംഗ് ഒന്നുമല്ല, ഇതിപ്പോൾ അമേരിക്കൻ സിസ്റ്റമാണ് ഇതുപോലുള്ള പാക്കിങ്. എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം എങ്ങനെയാണെന്ന്. ആ, അത് കഴിഞ്ഞു. ഇനി ഗോലി ഇരിക്കുന്നത് ഇവിടെയാണ്. ഈ ഗോലി എങ്ങനെ? ആ, അടിപൊളി. ഇതാണ് ഗോലി സോഡ. ഒന്ന് കുടിച്ച് നോക്കട്ടെ.
ഇതിപ്പോ ഉള്ള കടയും കൂടെ ഒന്ന് പറഞ്ഞേക്ക്.
ഇത് ഞാൻ കുടിക്കുന്നത് നമ്മുടെ ഷാജി പാപ്പൻ്റെ, നമ്മുടെ സ്വന്തം സുഹൃത്ത് ഷാജി പാപ്പൻ്റെ കടയിലാണ്. ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്നത് എവിടെയാണെന്നറിയോ? ഇത് നമ്മുടെ ഹൂസ്റ്റണിലാണ്. ഹൂസ്റ്റണിലെ മിസോറി സിറ്റി, മിസോറി സിറ്റിയിലാണ് ഇന്ത്യ ഗേറ്റ്. അപ്പോൾ ഷാജി പാപ്പൻ്റെ മറ്റൊരു പ്രത്യേകത, സോഡ ഒന്ന് കുടിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഈ സോഡ മധുരിക്കുന്നു, അപ്പം മധുരമുള്ള സോഡയാ. അപ്പം ഇത് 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 ഇതിനകത്ത് Pop and എന്തുവാ ഗുൽപ്പോ, ആ ക്ലിയർ ലെമൺ.
സോഡ നാരങ്ങ ഉള്ള അപ്പോൾ Lemon soda, lemon lemon soda. Gulp.
അപ്പം ഇത് നാരങ്ങ വെള്ളമോ, നാരങ്ങ സോഡ. ഏ അടിപൊളി.
അടിപൊളി.